ചോദ്യമൊക്കെ നമുക്ക് എത്രയും ചോദിച്ചാലോ, 2,30,000 റുപ്യ കൊടുക്കാം.
ആ കൊടുക്ക.
ചോദ്യം ഇവിടെ 40 റുപ്യൊക്കെ ചോദിച്ചിട്ടുണ്ട്.
കടയിൽ 40 കഴിക്കുന്നുണ്ട്. 10,000 കുറച്ചാണ് നമ്മളെ വീഡിയോയിൽ പറഞ്ഞ് 30,000 റുപ്യക്ക്,
2,30,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം. നമുക്ക് 1.25 ലക്ഷം റുപ്യ കൊടുക്കാം.
1,25,000 റുപ്യക്ക്.
ആ നല്ല ക്വാളിറ്റി വണ്ടിട്ടാ.
നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയും ഗ്യാരണ്ടിയും
ഓടിച്ചു നോക്കിയിട്ട് ഒരു കമ്മി പറയാനുണ്ടാവില്ല, ഗ്യാരണ്ടി.
ഉണ്ടാവില്ല. അത്ര ഗ്യാരണ്ടി ആണല്ലേ. എത്ര ചോദിക്കണം? നല്ല ഓട്ടോമാറ്റിക്
ഇത് നമുക്ക് 2,20,000 റുപ്യ കൊടുക്കാം.
കൊടുക്കാം, എന്തായാലും കുറച്ചും കൊടുക്കാം.
അതിൽ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
തേർഡ് പാർട്ടി ഇൻഷൂർ എടുത്തു കൊടുക്കും ചെയ്യാ.
പുതിയ എടുത്ത് കൊടുക്കാം.
ഓട്ടോമാറ്റിക് ഐട്ടനാണ്. കാറ്റ് എങ്ങനെ കയറുമ്പോ അങ്ങോട്ട് ബാക്ക് കാണാൻ ഇറങ്ങൂല. അത് തേർഡ് പാർട്ടി ഇൻഷൂർ നമുക്ക് 2015 മോഡൽ ഓട്ടോമാറ്റിക് നാനൊക്കെ എടുത്തു കൊടുക്കാം.
ബാക്ക് ഇറങ്ങും, എടുത്ത് കൊടുക്കാം.
ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഫുൾ വണ്ടിയില്ലേ തുരുമ്പ്
ഫുൾ വണ്ടി, തുരുമ്പും കാര്യമൊന്നുമില്ല. 13 അൾട്ടോണൂറിന് എത്ര വില? ഇതിന്റെ വില നോക്കാം, 1,35,000 റുപ്യക്ക് നമ്മൾ കൊടുക്കാം.
കൊടുക്കാം. 13 മോഡലല്ലേ, പേപ്പർ ഒന്നും ആയിട്ടില്ല, full clear and quality.
2013 AC power steering 4 door power window 26,000 ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിക്കണ തന്നെ? ആകെ എത്ര ഓടിയിട്ടുള്ളൂ?
അത്ര ഓടിയിട്ടുള്ളൂ.
ഓ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണ അങ്ങനെയാണെങ്കിൽ?
ഇത് നമ്മൾ 85 റുപ്യയിൽ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
തേർഡ് പാർട്ടി ഇൻഷൂർ എടുത്ത് കൊടുക്കുക. 85,000 ചോദിക്കുന്നുണ്ട്.
ചോദിക്കണ്ടേ?
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം മച്ചിങ്ങലിലെ MK യൂസർക്കാർ തന്നെ വീട് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു വീട് എത്തിയിരുന്നു, അതിന്റെ സെക്കൻഡ് പാർട്ടിൽ വീട് എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു 10-20ഓളം വണ്ടികളാണ്. ഫുള്ള് ചെറുവണ്ടികളാണ്. ഏകദേശം മുക്കാലും ചെറുവണ്ടികളാണ്. 2 ലക്ഷത്തിനുള്ളിലുള്ളതും അതിന്റെ കീപ്പട്ടുള്ളതും. അൾട്ടോളൊക്കെ സ്റ്റാർട്ടിങ് ഏകദേശം 80-85,000 മുതലാണ്. നമ്മളെ കൂടെ ബാവാക്കാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമൊക്കെ ഉഷാറല്ലേ?
അൽഹംദുലില്ലാ, റാത്ത ഉഷാറാ.
അതാണ് ലൊക്കേഷൻ ആയില്ലേ?
മലപ്പുറത്തുനിന്ന് കോഴിക്കോട് റോട്ടിനെ ഹൈവേമല് മച്ചിങ്ങല്,
ആ ആ മച്ചിങ്ങലാണ്. മലപ്പുറത്ത് നേരെ കോഴിക്കോടോട് കയറിയിട്ട് മച്ചിങ്ങലാണ്.
കോഴിക്കോട് റോട്ടിനെ മലപ്പുറത്തുനിന്ന് 2 കിലോമീറ്റർ ഉണ്ടായതിന് നേരെ ഓപ്പോസിറ്റ്.
ക്ലാസിക് Hyundai ഷോറൂമിന്റെ ഓപ്പോസിറ്റ് ആണല്ലോ. മലപ്പുറം ജില്ലയിലാണ് മച്ചിങ്ങൽ കേട്ടോ, അല്ലാതെ കണ്ണൂർ ആ മാറ്റമുള്ളല്ലോ അല്ലേ?
മലപ്പുറം ജില്ലയിലെ മലപ്പുറം ടൗണില് 1 കിലോമീറ്ററിനെ മാറ്റുള്ളൂ.
എത്ര മുതൽ നമ്മൾ ചെറുവണ്ടികൾ പരിചയപ്പെടാൻ നമുക്ക്?
ഞമ്മക്കിപ്പോ ചെറുവണ്ടികൾ ഒരു 85 രൂപ 90 രൂപ മുതലാണ് തുടങ്ങുന്നത്.
ആ അൾട്ടോളൊക്കെ തുടങ്ങുന്നുണ്ട്,
ആൾട്ടോ നാനോ തുടങ്ങുന്നുണ്ട്.
നാനോളൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ ഫുള്ളോള്ള ലേശം വണ്ടികളൊക്കെ അല്ലേ
ഏകദേശമൊക്കെ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാല്ലേ? നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാത്രം കേട്ടോ മാക്സിമം ചെയ്ത് കൊടുക്കുക.
പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ ഫുൾ ഓൺ ചെയ്യാം, ചെയ്ത് കൊടുക്കാം. കയ്യുണ്ട ലോൺ ഇടാതെ എടുത്തോളി.
മേജർ ആക്സിഡന്റ് ആ അതാണ്, ചെറിയ പൈസ ഇറക്കിക്കോളി.
അതെ അതെ അതെ
മാക്സിമം നല്ല മാക്സിമം വില കുറച്ച് തരുന്നുണ്ട്.
തന്നെ.
അതേമാതിരി തന്നെ ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ ഫുൾ ഓൺ ഉണ്ട്. സ്വിഫ്റ്റുകൾ ഫുൾ ഓൺ ഉണ്ട്. അൾട്ടോ 800-കൾ ഫുൾ ഓൺ ഉണ്ട്. സ്വിഫ്റ്റുകൾ ഇങ്ങനത്തെ ഓൾഡ് ഷേപ്പ് ആണ്, അത് ഫുൾ ഓൺ തരാം. ഫോർച്യൂണർ ഉണ്ട്, ചെറിയ കൈ ഫസ്റ്റ് വീഡിയോയിൽ ഇട്ടീനു, ചെറിയ കൈ കൊടുക്കാറല്ലേ.
അതെ
അതൊരു താറുകളുണ്ട്, പിന്നെ ബൊലേറകളുണ്ട്, ക്രൂയിസർ വേണോ 14 സീറ്റ് അത് വേറെ ഉണ്ട് കേട്ടോ.
കാറുകൾ.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ ഇൻഷാ അല്ലാ.
ഒക്കെ വീഡിയോയിൽ കാണാൻ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാരണം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. സെക്കൻഡ് പാർട്ടിലെ ഫസ്റ്റത്തെ വണ്ടിയാണ് ഞാൻ ഫുൾ ആ തല വരെ ചെറുവണ്ടി, ഏകദേശം ഒരു 10-15ഓളം ചെറുവണ്ടികൾ നമ്മൾ സെക്കൻഡ് പാർട്ടിൽ ഉൾപ്പെടും. നമ്മളെ കൂടുതലുള്ള ബാവാക്കാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖലോക ഉഷാറല്ലേ?
സുഖം അൽഹംദുലില്ലാ, റാഹത്തല്ല, ഖൈറ ഖൈറ.
അതാ മതി, അത് കേട്ടാ മതി നമുക്ക്. ഓക്കെ, അപ്പൊ നമുക്ക് ഞാനമെന്ന് തുടങ്ങാം. White colour
2014 nano.
14 മോളിലാണ്.
നാനോ ട്വിസ്റ്റല്ല.
ടിസ്റ്റല്ലല്ലോ, ആ, കിലോമീറ്റർ എങ്ങനെ?
ഇത് 25,000 ഓടിയിട്ടുള്ളൂ.
ആ, അഫാനെ കാണിച്ചു കൊടുത്തോ.
4 ടയർ പുതിയതുണ്ട്, 4 ടയർ പുതിയതുണ്ട്. നല്ല വൃത്തിക്കാരൻ വണ്ടി.
4 ടയർ പുതിയത്, വൃത്തികാരാണ്, ഉഷാറാണ്, റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല, AC മാത്രമേ ഉള്ളൂ.
AC മാത്രമേ ഉള്ളൂ, പവർ സ്റ്റാറിങ് വരൂല, വിൻഡും വരൂല.
ഇല്ല, വിൻഡും വരൂല.
ഓക്കെ, തട്ടേ മുട്ടേ ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
തട്ടേ മുട്ടേ കാര്യങ്ങളൊന്നുമില്ല. നല്ല വണ്ടി, ക്വാളിറ്റിയിൽ കൊടുക്കാൻ പറ്റും.
തുരുമ്പ് കരിമ്പുണ്ടെന്നാല് തുരുമ്പില്ല, കരിമ്പില്ല, ഓരോ അലക്കില്ല.
തുരുമ്പില്ല. അത് ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ.
ചില ഓടി എത്ര ഓടിക്കണ തന്നെ?
നല്ല മെക്കാനിക്. 26,000 ഓടിയിട്ടുള്ളൂ.
ആകെ എത്ര ഓടിയിട്ടുള്ളൂ?
അത്ര ഓടിയിട്ടുള്ളൂ.
ഓ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണ അങ്ങനെയാണെങ്കിൽ?
ആ, ഇത് നമ്മൾ 85 റുപ്യയിൽ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാൻ പറ്റും.
തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുത്ത് കൊടുക്കുക. 85,000 ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കുവോ?
ചോദിക്കണ്ടേ, എന്തേ കമ്മിയായി കൊടുക്കാം, കൊടുക്കാൻ പറ്റും.
കൊടുക്കും ചെയ്യാ. റെഡി ആയിക്കൽ ഇറക്കാൻ പറ്റുള്ളൂ.
ആ, ഇതൊന്നും ലോൺ കിട്ടൂല, കിട്ടൂല.
കിട്ടൂലല്ലോ അല്ലേ? ഞാനാകുമ്പോ പിന്നെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടല്ലോ അല്ലേ?
ആ, കിട്ടൂല.
മൈലേജ് എത്ര കിട്ടുന്നാല്?
മൈലേജ് 20-ന് മേലെ കിട്ടും. ഞാനൊക്കെ 20, 22, 25 വരെ കിട്ടും എല്ലാവരും പറയും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ,
ഓക്കെ, അതേ മാർക്ക് തന്നെ വേറൊരു നാനുണ്ട് ഇവിടെ, സ്വർണ്ണ കളറാണല്ലോ അല്ലേ?
ആ, ഗോൾഡൻ കളർ ഓട്ടോമാറ്റിക്കാ.
ഓട്ടോമാറ്റിക് ആണ്,
15 ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ ആണ്, ടിസ്റ്റ് ആണ്.
ഫുൾ ഓപ്ഷൻ ടിസ്റ്റ് ഓപ്പൺ.
അപ്പൊ ഡിക്കൊക്കെ ഓപ്പൺ ഉള്ളത്, സ്വർണ്ണ കളറാണ്. ഇത് വൈറ്റ് ആണ്, ഇത് സ്വർണ്ണ കളർ, ഓട്ടോമാറ്റിക്.
ഇതിന്റെ വൈറ്റും ഉണ്ട്, നമുക്ക് കൊടുക്കാം.
വൈറ്റ് വേറെ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്. ആ, അപ്പൊ ഇതാണ് ഡീറ്റെയിൽ വരുന്നത്.
ഇതൊക്കെ 2.10 ചോദിക്കണ്ടേ നമ്മള്.
ആ, കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അത് കമ്മിയായി കൊടുക്കാം നമുക്ക്. ഓട്ടോമാറ്റിക് ഇത് 50,000 രൂപയുടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാ ഓടിയിട്ടുള്ളൂ.
ആ, 50,000 ഓടിയിട്ടുള്ളൂ, single ownership, അത് automatic.
AC, power steering, power window, company set, dickey open, ഓപ്പൺ.
ആ, എല്ലാം ഓപ്പണ്. ഏതൊരു കച്ചവടക്കാർക്കും പറ്റും, ചെറിയൊരു ഫാമിലിക്കും പറ്റും. ഇനിയിപ്പോ ലേഡീസിനാണെങ്കിൽ അങ്ങനെ പറ്റുമല്ലോ അല്ലേ?
ഫാമിലിക്കും പറ്റും, ലേഡീസിനും പറ്റും. ആ, 4.
രണ്ടാ ചോദിക്കണ്ടേ?
ഇത് 2.10
2.10-ൽ എന്തായാലും കുറച്ച് കൊടുക്കും.
കൊടുക്കാം.
ലോൺ കയറൂലല്ലോ,
ഇത് ലോണ് ഒരു പ്രൈവറ്റ് ഫിനാൻസ് ആകുമ്പോൾ ചുറ്റുവട്ടത്തുള്ളവർക്ക് എന്തേ ചെയ്ത് കൊടുക്കാം,
മാക്സിമം ചെയ്ത് കൊടുക്കാം, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കാം.
20-ന്റെ മേപ്പിട്ട് മൈലേജ് കിട്ടൂലേ ഓട്ടോമാറ്റിക് ആവുമ്പോ?
മൈലേജ് കിട്ടി. ഓട്ടോമാറ്റിക് ഒരു 20 പ്രതീക്ഷിച്ചാൽ മതി.
മതിയല്ലോ അല്ലേ? അല്ലെങ്കിൽ 25 കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
കിട്ടും കിട്ടും.
അടുത്ത വണ്ടി വൈറ്റ് കളർ അൾട്ടോ ആണ്. എങ്ങനെ ബാബ കണ്ടിട്ടില്ലേ?
ഇത് 2009 വണ്ടിയാണ്.
9
ടാക്സ് പുതിയത്, ഇൻഷുറൻസ് പുതിയത്, റിന്യൂവൽ പുതിയത്, 4 ഫുൾ കട്ട ടയറും ഉണ്ട്.
ആ ആ, അതും പുതിയത്, എല്ലാം പുതിയത്.
ആ, എസിയും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ഉണ്ട്, ഒക്കെ ഉണ്ട്.
AC working ആണ്. LXI വരുന്നത്, power star AC power steering വരുന്ന വണ്ടി അല്ലേ?
LXI വണ്ടി
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, കമ്പനി സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
നോ നോ.
എല്ലാം ക്ലിയർ വണ്ടി. എത്ര വണ്ടിക്ക് ചോദിക്കുന്നത്
1,20,000 റുപ്യ കൊടുക്കാം നമുക്ക്.
കൊടുക്ക. ഫുൾ ഗ്യാരണ്ടി ക്വാളിറ്റി പറഞ്ഞു കൊടുക്ക.
കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
എന്തായാലും കുറച്ചും കൊടുക്കും.
കുറച്ചാ ഇനി കജ്ജുപ്പത് കജ്ജുവോ?
അല്ലല്ലേ? ആ, നോക്കാം നമുക്ക്, എണ്ണക്കായി കുറച്ച് കൊടുക്കാം.
കജ്ജുവാണെങ്കിൽ നമ്മൾ കുറച്ച് കൊടുക്കാം നമുക്ക്.
നമ്മളെ ആൾക്കാർ വരികയാണെങ്കിൽ ആ കുറച്ച് കൊടുക്കും ചെയ്യാം.
ഇനിയിപ്പോ അങ്ങനെ വരികയാണെങ്കിൽ കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ലോൺ കയറുമ്പോ
ലോണത് ഒരു പ്രൈവറ്റ് ഫിനാൻസ് ഒക്കെ ഇടാൻ പറ്റുള്ളൂ. 50 റുപ്യ 60 റുപ്യ അതൊക്കെ നഷ്ടമാണ്.
ആ ലെവലിൽ ചെയ്തും കൊടുക്കാം. ആ, റെഡി ആയിക്ക് ഇറക്കാം. ഒരു കണക്ക് നല്ലതാണ്.
അതാ നല്ലത്. ഇനിയിപ്പോ നമ്മൾ അതെ ഗോൾഡ് വെച്ചാണ്ട് എടുക്കുക.
സ്വർണ്ണം ഉണ്ടെങ്കിൽ വെച്ചോളി, എന്നിട്ട് ഇങ്ങനെ എടുക്കാം. എടുക്കാലല്ലേ
അതേമാതിരി നടക്കണില്ലെങ്കിൽ മാത്രം ലോൺ ഇടുക.
ലോൺ ഇടല്ലേ?
വണ്ടി എടുക്കും വേണം, പൈസ ഉണ്ടാക്കാൻ കഴിയണില്ല, അപ്പൊ ലോൺ ഇടാം.
അതെ, അങ്ങനെ ആണെങ്കിൽ ചെറിയ മട്ടത്തിൽ ലോൺ ഇട്ടാണ് ചെയ്യുക,
എന്താ വെച്ചാൽ ഇതൊക്കെ ആ മോഡൽ കുറഞ്ഞ വണ്ടിക്ക് ലോൺ ഇടാൻ നല്ല നഷ്ടമാണ്.
നഷ്ടമല്ലേ? നല്ല പലിശ വരൂലേ?
ആ പലിശ വരും.
അല്ല, സേർട്ട് ലോൺ നിങ്ങൾ ചെയ്ത് കൊടുക്കുവോ?
ചെയ്ത് കൊടുക്കാം നമുക്ക്, ചെയ്ത് കൊടുക്കാം.
വന്നാ മതി പോലെ നമ്മുടെ ഏരിയയിലുള്ള ആൾക്ക് കിട്ടോ, അല്ലാത്ത നിങ്ങൾ സെറ്റപ്പിൽ വരണം.
ആ കസ്റ്റമർ നമ്മളെ അടുത്ത് ലോണില്ല, നമുക്ക് സെറ്റാക്കി കൊടുക്കാം, സെറ്റാക്കി കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ? ഓക്കെ, എല്ലാം ചെയ്ത് നിങ്ങൾ വന്നാൽ മാത്രം മതി.
നമ്മള് ലോണിന് നമ്മള് സപ്പോർട്ട് കൊടുക്കാത്ത ആളാണ്.
ഇല്ല, അതെ, സപ്പോർട്ട് കൊടുക്കൂല.
എന്നാലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇനിയിപ്പോ കുടുങ്ങുമ്പോഴാണ്. ആ ഓക്കെ, ചെയ്യല്ലേ?
അതുപോലെ പോലെ റിസ്ക്കും ചെയ്യാം.
ആ, നമ്മളൊന്നും അറിയില്ല, നിങ്ങൾ അടക്കാം, ഒക്കെ നിങ്ങളാണല്ലോ അല്ലേ?
നമ്മ ബന്ധമല്ല, നമ്മക്ക് ബന്ധമല്ല. അതെ.
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ ഒമ്നി കേട്ടോ, ഒരു നീല കളർ ഒമ്നിയാണ്.
2012 വണ്ടിയാ.
12 മോളിലാണ്, 5 സീറ്റ് വരുന്നില്ലേ? ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 85,000 ഓടിയത്. രണ്ടാമത്തെ ഓണർ, മലപ്പുറം വണ്ടി, ഫുള്ള് ഫിറ്റിങ്സ് ഉള്ള വണ്ടി, ഫാനും കാര്യങ്ങളും കേൽപ്പത്തിലെ ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫുള്ള് ഫിറ്റിങ്സ് ആണ്. KL 10-ലല്ലേ? ആ, ഫാൻ ഉണ്ടല്ലേ?
5 സീറ്റ് വണ്ടി.
5 സീറ്റ് വണ്ടിയാണ്. തട്ടുമുട്ട് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
അതൊന്നുമില്ല.
കിലോമീറ്റർ ഓടിക്കണം എന്നാല്?
ഇത് 85,000 ഓടിയത്.
ആ, സിംഗിൾ ഓണർഷിപ്പാ?
സിംഗിൾ ഓണർഷിപ്പ് അല്ല, രണ്ടാമത്തെ ഓണർഷിപ്പ്.
രണ്ടാം ഓണർഷിപ്പിലാണല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണ്?
ഇത് ചോദിക്കാനൊക്കെ 1.40 ചോദിക്കുന്നുണ്ട്.
ആ
1.5 റുപ്യ ചോദിച്ചിട്ടുണ്ട്.
ആ, കൊടുക്ക.
1,45,000 റുപ്യ കൊടുക്കാം.
1.5 ലക്ഷം 5000 കുറച്ചാണ് 1,45,000 റുപ്യക്ക് 5 സീറ്റ് അമ്നി കൊടുക്ക.
കുറച്ചാണ് 1,45,000 റുപ്യൊക്കെ കൊടുക്കാം.
ഇത് AC അല്ലല്ലോ, എടുത്തു കൊടുക്ക.
അതിൽ പുതിയ ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കാം. എടുത്തു കൊടുക്കാം.
തേർഡ് പാർട്ടാണ് എടുത്തു കൊടുക്കണ്ടേ?
തേർഡ് പാർട്ട് ഇതൊക്കെ തേർഡായി കിട്ടുള്ളൂ.
ഓക്കെ, ഇത് AC വരുമൊന്നുമില്ല, അതിന് വരെ ഫാൻ വെച്ചോണല്ലേ?
ഇതിൽ AC ഒന്നും വരില്ല. ഫാൻ വെച്ചോണം.
ഫാൻ വെച്ചണോ ലെവലാക്കിക്കണോ?
അതെ.
ഓക്കെ, പിന്നെ അടുത്ത വണ്ടി പറഞ്ഞാൽ ബാക്കിൽ സ്വിഫ്റ്റ് ഉണ്ടല്ലോ. ഈ സ്വിഫ്റ്റ് ആണ്
ഇത് 2013 വണ്ടിയാ.
13 മോഡൽ സ്വിഫ്റ്റ് ആണ്, വൈറ്റ് കളർ അല്ലേ? ഓക്കെ, ഓപ്ഷൻ ഏതാ?
ഇത് VDI വണ്ടി.
ഡീസൽ വണ്ടി.
1.15 കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഫുള്ള് കറക്റ്റ് ഓട്ടോ ആണല്ലേ?
കറക്റ്റ് ഓട്ടാണ്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, വണ്ടി വൃത്തിയുണ്ട്.
ഓക്കെ, ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
രണ്ടാമത്തെ ഓണർഷിപ്പിലുണ്ട്.
തട്ടേ മുട്ട റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
മേജറായിട്ടൊന്നും ചെയ്തിട്ടില്ല. മേജറായിട്ടൊന്നും ചെയ്തിട്ടില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്ക് 3.75 ഉറുപ്പ ചോദിക്കുന്നുണ്ട്. എന്തേ കമ്മിയായി കൊടുക്കാം, കുറച്ച് കൊടുക്കാം, തരും.
ആ, മാക്സിമം കുറച്ചിട്ട് കൊടുക്കും. മാക്സിമം ലോൺ കയറും. എത്ര ലോൺ കയറുന്നാല്?
അതുമാതിരി 3 ഉറുപ്പ്യേൻ്റെ അടുത്ത് നമ്മൾ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. ചെറിയ മുടക്കില് 10,000 റുപ്യക്ക് ഇറക്കാം.
ആർക്കാം
നമ്പർ നോക്കുകയാണെങ്കിൽ KL 18 M 208 ആണ്.
208 മൂന്നാക്കാൻ പോലെ
മൂന്നക്ക നമ്പർ വരുന്നില്ലേ? ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. സീറ്റുകാർക്ക് ഉഷാറുണ്ടല്ലേ?
കൊടുക്കാം.
ഓക്കെ, അടുത്ത ഒരു പച്ചക്കിളിയാണ്, കിളിപ്പച്ച ഫോർഡ് ഫിഗോ.
ഫോർഡ് ഫിഗോ
കിളിപ്പച്ച കണ്ടില്ലേ? എന്റെ
2012 വണ്ടിയാ.
12 മോളിലാണല്ലേ?
12 വണ്ടിയാണ്.
ആ
85,000 ഇതിൽ ഓട്ടം കാണിക്കണ്ടേ. ആൾക്ക് ജെന്യൂനിറ്റി തന്നെ ഇക്കാരം.
ആ,
എന്തുകൊണ്ട് വെച്ചാൽ മെക്കാനിക്ക് ഫുള്ളുണ്ട് വണ്ടി.
ഫുൾ ക്ലിയർ ആണ്.
നല്ല മെക്കാനിക്ക്, ടോപ്പ് മെക്കാനിക്കാ.
ഓ, ഇത് ടൈറ്റാനിയം വരുന്നത്
അല്ല, ടൈറ്റാനിയത്തിന് നേരെ താഴെ AC power steering, 4 door പവറുണ്ട്.
താഴെ 2 door window വരുന്നുണ്ട്
2 ഡോർ കമ്പനി വന്നപ്പോൾ 2 ഡോർ ഫിറ്റഡ് ആണ് ചെയ്തേക്കണു.
ചെയ്ത്. ആ ഓക്കെ ഓക്കെ
4 പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
മെക്കാനിക്ക് ഫുള്ളാണ് വണ്ടി, ഫുള്ള്. ഇതാകെ നോക്കാനുള്ളത് മെക്കാനിക്കാണ്. മെക്കാനിക്ക് ഫുള്ള് quality, full quality.
full clear ആണ്. ഡീസൽ വണ്ടിയിൽ മൈലേജും ഉണ്ടാവും.
അതെ, 87 ഓട്ടം.
എത്ര ഓടിക്കണ്ട പറഞ്ഞേ? ഓടിക്കണ്ട. സിംഗിൾ ഓണർഷിപ്പ് സെക്കൻഡ്
ഓണർഷിപ്പ് നോക്കണം, തേർഡോ സെക്കൻഡോ പറഞ്ഞു കൊടുക്കാം.
നോക്കണം ആണല്ലേ? പിന്നെ കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കും. റീപ്ലേസോ ഒന്നുമില്ല, ഫുൾ ക്ലിയർ വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല, ഫുൾ ക്ലിയർ വണ്ടി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് 1.5 റുപ്യ ചോദിച്ചോളേ, ചെറിയ ചായ പൈസക്ക്.
1 റുപ്യുള്ളൂ. ഓ, ചെറിയ ചായക്കായ്ക്ക് ഫോർഡ് ഫിഗോ, അതും പച്ചക്കിലാണ് കൊടുക്കണ്ടേ.
ഫുൾ മെക്കാനിക്കല്
ഫുൾ മെക്കാനിക്കൽ 2012 മോളോ?
12 മോളിൽ.
12 മോളിൽ വണ്ടി അല്ലേ? ഫുൾ പക്ക വണ്ടിയാണ്. ലോൺ കയറില്ലേ ഇതിമ്മ?
ഇപ്പം ലോൺ ഒരു 60 റുപ്യ 70 റുപ്യ ഒക്കെ നേരത്തെ പറഞ്ഞേക്ക ഒരു സെർട്ട് ഫിനാൻസ് തന്നെ കയറുള്ളൂ, കയറുള്ളൂ.
എത്ര കയറുള്ളൂ? ഒരു ലക്ഷം വേണ്ടി വരില്ലേ വണ്ടി ഇറക്കണമെങ്കിൽ?
1 ലക്ഷം റുപ്യ വേണ്ട, ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
19 റുപ്യ. നിങ്ങൾ വന്നോ, നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്തു തരാം അല്ലേ?
മാക്സിമം ചെയ്യാം.
അടുത്തുണ്ടൊരു ഇൻഡിക്ക ഉണ്ടല്ലോ,
ഇൻഡിക വിസ്റ്റ ക്വാഡ്രാജെറ്റ്.
കോട്ടറ ജെറ്റാണ് ഈ കിടക്കണ്ടല്ലേ? അതൊരു ആകാശത്തിന്റെ കളറാണ് വരുന്നത്.
ക്വാഡ്രാജെറ്റ് ആകാശത്തിന്റെ കളർ.
ആ കരിമ്പത്തൻ ടയറുണ്ട്.
4 ടയർ പുതിയതുണ്ട്. AC നല്ല തണുപ്പാണ്, നല്ല തണുപ്പുണ്ട്.
ആ നല്ല തണുപ്പുണ്ട്. ഓ ആ കരിമ്പുത്തൻ ടയർ നാലെണ്ണം.
നല്ല സീറ്റ് കവർ ഉണ്ട്, സെറ്റ് ഉണ്ട്, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, കിലോമീറ്റർ ഓടിക്കണ്ട എത്ര?
നല്ലൊരു വണ്ടി. അതായത് ഇത് സ്വിഫ്റ്റിന്റെ ഇഞ്ചാ.
ആ ക്വാഡ്രാജെറ്റാണ്, മൈലേജ് ഉണ്ടാവും 18.
ക്വാഡ്രാജെറ്റ് ക്വാഡ്രാജെറ്റ് എന്നാണ് ആൾക്കാർ നടക്കണല്ലേ വണ്ടി.
ആ അതെ, അങ്ങനത്തെ വണ്ടിയാണ് അല്ലേ? കൊറേ എന്താ ഈ സാധനം ഇവിടെ ഇതല്ലോ, വേറെ ഒന്നും പറഞ്ഞല്ലോ.
അല്ല, ഇത് തന്നെ ഉള്ളു. വേറെ ആ ഇൻഡികന്റെ E4 അങ്ങനെ എന്തോ സാധനം വേറെ ഇതല്ല, ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ വേറെ ആണല്ലേ? ആ അങ്ങനെയാണ്. അപ്പൊ ഇതല്ല ഓണർഷിപ്പ് വെക്കണ്ടോ? റീപ്ലേസ് വേണ്ടെന്നാല് തട്ടുമുട്ട ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
നോ നോ, ഇല്ല, കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് 1,20,000 റുപ്യ കൊടുക്കാം.
1.20-ന് എന്തേലും കുറക്കാണ്ടാവോ?
ഇനി കുറക്കണ? ഇത് സ്വിഫ്റ്റിന്റെ ഇഞ്ചിനാണേ.
നോക്കിയിട്ട് നമുക്ക് ചെയ്യാലല്ലേ? ആ സ്വിഫ്റ്റിന്റെ ഞാൻ 1.20 ചോദിക്കണ്ടേ.
ആ കുറച്ച്.
എന്തായാലും വന്നോളി, കുറച്ച് വരും. ബാവാക്കാരുടെ മനസ്സാണ് ഒരു ചെറിയ കുട്ടികളെ മനസ്സ് മാറിയാണ്, കുറച്ച് തരുമല്ലോ അല്ലേ?
ആ അതെ, ലോൺ ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞ മാതിരിക്കാണ്.
ലോൺ കയറില്ലല്ലോ, സേർട്ട് ലോൺ ആയിക്കാറല്ലേ?
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, നോക്കാം.
മാക്സിമം നോക്കാം നമുക്ക്. നിങ്ങൾ വന്നോളി, പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ചെയ്ത് കൊടുക്കുക.
വന്നോളെ. കൈ കൊണ്ട് ലോൺ ഇടാതെ എടുക്കുക. ഞാൻ എപ്പോഴും പറയേണ്ട ആൾക്കാർ, കസ്റ്റമർ വന്നാലും ഞാൻ പറയലതാ, കൈ കൊണ്ട് ലോൺ ഇടാതെ ലാഭം, മൈലേജും കിട്ടും.
എടുക്കുക ചെറുവണ്ടി പിന്നെ ആ അതെ അതെ, ലോൺ അതെടുക്കുക, അതായിരിക്കും ലാഭം. 18-ാം ലെവലില് മൈലേജ് കിട്ടും ഡീസലിന്.
അതെ,
4 കരിമ്പുത്തൻ ടയർ ഉണ്ടോ മറക്കണ്ട. അതേ മറക്കണ്ട. അൾട്ടോ ഉണ്ടല്ലോ സിൽവർ,
ഇത് 2008 ആണ്.
8 മോഡലാണ്,
8 മോഡല്, 8 12-ാം മാസം വണ്ടി, 9 എത്തും.
9 എത്തും. പേപ്പർ എത്ര വേണ്ടത്?
ഫുൾ പേപ്പർ വണ്ടി,
26 വരെ പേപ്പർ ഉണ്ടോ?
പേപ്പർ ഒക്കെ ക്ലിയർ.
എല്ലാവരും ക്ലിയർ ആണ്. LX അയ്യ
LXI ഇല്ല, ഇതില് പവർ സ്റ്റാറിങ് മാത്രമേ ഉള്ളൂ.
ഇല്ല, LX ഉള്ളൂ. എല്ല് പറയും. അപ്പൊ സ്റ്റാൻഡേർഡ് ആണ്, സ്റ്റാൻഡേർഡ് ആണ്.
സ്റ്റാൻഡേർഡ് AC ഇല്ല, പവർ സ്റ്റാറിങ് മാത്രം.
പവർ സ്റ്റാറിങ് മാത്രം എന്റെ അൾട്ടോ സിൽവർ കളർ.
4 ഫുൾ കട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ 1.10 ഓടിക്കണം.
ആ
1.10 കമ്പനി സർവീസ് ഒക്കെ എടുക്കണം.
ഇപ്പോഴും ഉണ്ടോ?
കമ്പനി സർവീസ് ഒക്കെ എടുക്കണം,
ഓ കറക്റ്റ് ചെറിയ സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. 1.10 എടുത്ത വണ്ടിയില്ലേ?
സർവീസ് ഒക്കെ എടുത്തോ എടുത്തോ.
കരിമ്പത്തൻ ടയർ നാലിലുണ്ട്.
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് നോക്കണം.
നോക്കി പറഞ്ഞു കൊടുക്കുക.
നമുക്ക് ഒന്നുമില്ല, നമുക്കൊരു മാറ്റത്തിൽ വന്നാണ്.
റീപ്ലേസ് ഉണ്ടോ എന്നാല്? ആ അങ്ങനെ പൊടി ചടയിക്കണോ?
ചെറിയൊരു വണ്ടി, ആ ചെറിയ ക്ലിയർ ആക്കി വൃത്തിയാക്കിയാണ് കൊടുക്കാൻ നമുക്ക്.
കേക്ക് ക്ലിയർ ആക്കാണ്ട് കൊടുക്കാണ്ടല്ലോ അല്ലേ?
നമ്മൾ പുറത്തിട്ടാണ്.
എത്ര ചോദിക്കണു എന്നാല്?
ഇത് നമുക്ക് 88 റുപ്യ കൊടുക്കാം.
8 8.
8 8 ഫുൾ പേപ്പറില്, 4 ഫുൾ കട്ട ടയർ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറും 88,000 റുപ്യക്ക് അൾട്ടോ.
ആൾട്ടോ
വിളിച്ചോട്ടോ, വീഡിയോയിൽ നമ്പർ ഉണ്ടാ കാണുന്ന നമ്പറിലാണ് വിളിച്ചോളി. മാക്സിമം ലോൺ കുറയുമ്പോ ഇല്ലല്ലേ?
ലോണൊന്നും കയറില്ല, റെഡി പൈസ കൊണ്ടുപോകും.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. ആ പവർ സ്റ്റാറിങ് മാത്രമുള്ള വണ്ടി, മാത്രമുള്ള വണ്ടിയാണല്ലേ?
അതൊരു ചെറിയൊരു പൈസന്റെ വണ്ടിയല്ലേ. പവർ സ്റ്റാറിങ് മാത്രമുള്ള വണ്ടി.
ഓക്കെ.
ഓക്കെ.
അടുത്ത വണ്ടി പിന്നെ വേറെ സ്വിഫ്റ്റ് ഇതാ എടുക്കണോ? എങ്ങനെയില്ലേ?
ഡിസയർ 2012 ആണ്.
ഡിസയർ ആണല്ലോ അല്ലേ? ആ ആ
78,000 ഓടിയതാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
ഓപ്ഷൻ ഏതാ?
Option VDI.
VDI ആണ്, ഡീസൽ വണ്ടിയാണ്.
ആ അല്ല, ആ മൈലേജ് ഉണ്ടാവും ഉണ്ടാവും.
മൈലേജും ഉണ്ടാവും. ആ മൈലേജ് ഉണ്ടാവും. ആ ഓക്കെ. KL 10 AL 1701 നമ്പർ ഉണ്ട്.
ആ മലപ്പുറത്ത് 4 സിയേറ്റിന്റെ പുത്തൻ ടയർ പെട്ട നാലെണ്ണം ഇല്ല, പെട്ടിട്ടോ.
കരിമ്പുത്തൻ ടയർ 4. ഓ കട്ട പൊട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ ടയർ അല്ലേ? സീറ്റിന്റെ ടയറാണല്ലേ?
ആ
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലാണ്. ഫുൾ പക്ക ക്ലിയർ ക്വാളിറ്റി പറഞ്ഞു കൊടുക്കുക.
പക്ക ക്ലീൻ വണ്ടി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം? അങ്ങനെയാണെങ്കിൽ
ഇത് നമുക്ക് 3,60,000 റുപ്യ ചോദിക്കണ്ടേ.
3.60-ന് കുറച്ചിട്ട് കൊടുക്കും, കൊടുക്കാലോ അല്ലേ?
ഇനി എന്തെങ്കിലുമൊക്കെ കമ്മിയായി കൊടുക്കാം നമുക്ക്, കൊടുക്കാം.
ഓക്കെ. ലോൺ എത്ര കയറും ഇപ്പോ?
ഇത് നമുക്ക് 3 റുപ്യേൻ്റെ അടുത്ത് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ചെയ്ത് കൊടുക്കാം.
ചെറിയ മുടക്കിൽ ഇറക്കാം. ഒരു 10-50 റുപ്യ നമുക്ക് ഏകദേശം വണ്ടികളൊക്കെ ഇറക്കാം ഇവിടുന്ന്.
ഇറക്കാം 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 ഇറക്കാം.
ഈ ഷോപ്പത്തെ എല്ലാ വണ്ടികളും ഇറക്കാം നമുക്ക് 50,000 മുടക്കില്.
ആ, എല്ലാ വണ്ടിയും പറയല്ല, അത് ചിലതൊന്നും കിട്ടാൻ നമ്മൾ ബുദ്ധിമുട്ടാവും.
ആ അതൊക്കെ നിങ്ങളെ പ്രൊഫൈൽ നമ്മൾ പറയുന്നുണ്ട്.
നമ്മൾ പ്രൊഫൈൽ നോക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം.
50,000 കൊണ്ട് വന്നോളി, ബാക്കിയൊക്കെ റെഡി ആയി തരും ഇവിടുന്ന്.
വന്നാൽ ആ
അതേമാതിരി തന്നെ അടുത്ത വണ്ടി ഒരു അൾട്ടോ 800 ഉണ്ടല്ലോ ഇവിടെ,
ആൾട്ടണ്ണൂറ് അത് കൊടുത്തോ, നാളെ ഡെലിവറി കൊടുക്കാം.
ഡെലിവറി ഉള്ളതാണ്. അപ്പൊ എന്നാ ഈ വാഗണറോ ബ്ലാക്ക് കളർ
നാളെ ഡെലിവറി. ഈ വാഗണർ 2008 വണ്ടിയാണ്.
2008 മോഡല് വാഗണറാണ്, കരിമ്പുത്തം ടയറൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ടയറുള്ള നല്ല വണ്ടി.
ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി.
ആ, പഴയ മോഡല് പഴയ ഷേപ്പിൽ ചോദിക്കേണ്ടവർക്ക് നല്ലൊരു വണ്ടി.
എത്ര മോഡൽ വരുന്നാൽ?
ഇത് 2008.
8 മോഡൽ, 5 വർഷം പേപ്പർ ഉണ്ട്.
ആ, പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ്, പുതിയ റിന്യൂവല്.
ആ, എല്ലാം ക്ലിയർ.
ആ, ചെയ്താണ് കൊടുക്കുകയാണ്, ചെയ്താണ് കൊടുക്കാൻ.
ആ ചെയ്തിട്ടാണ് കൊടുക്കുക, കൈക്കാർ കൊടുക്കും.
നല്ല സീറ്റ് കവറുണ്ട്, ആ സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റുകാർക്കെല്ലാം അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയാണ് അല്ലേ? സെൻട്രൽ ലോക്കും ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, കിലോമീറ്റർ ആരും പറയാൻ പറ്റും എന്നാല്?
കിലോമീറ്റർ ഒരു 1.15. അതൊന്നും ഇപ്പൊ ഗ്യാരണ്ടി ഒന്നും പറയണ്ട.
പറയില്ല, മീറ്റർ കാരണം നമ്മൾ പറയുള്ളൂ.
മെക്കാനിക്ക് ഫുള്ള്.
ഫുള്ള് ക്ലിയർ ആണ്, അത് ഗ്യാരണ്ടി ആണ് അല്ലേ? ഓണർഷിപ്പ് പറയാൻ പറ്റുമോ? സെക്കൻഡോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണറാ.
വേറെ മേജർ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
എത്ര ചോദിക്കണം എന്നാല്?
ഇത് ചോദിക്കാൻ 1.40 ചോദിച്ചു. 1,35,000 റുപ്യ ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം, പിന്നെയും കുറച്ച് 5000.
ആ, ഫൈനലാക്കി കൊടുക്കാം.
1.35-ന് ഫൈനലായിട്ട് കൊടുക്കാം.
ഫുള്ള് പേപ്പറാട്ടാ.
ഫുൾ പേപ്പർ ഉണ്ട്, ഫുൾ mechanic clear ഉള്ള വണ്ടി.
ആ, AC power steering പവറിന്റെ വരുന്ന വണ്ടിയാ.
ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാം, അതന്നെ കിട്ടുള്ളൂ.
15 മൈലേജ് കിട്ടുള്ള അതിലേറെ കിട്ടുമോ? ആ ലെവൽ തന്നെ
പഴയ മോഡൽ വണ്ടി മൈലേജ് കമ്മിയാണ്, കംപ്ലൈന്റ് വരൂല.
കമ്മി തന്നെയാണല്ലോ അല്ലേ? ആ, അതാണ് മെയിൻ ആയിട്ട്, അത് നമുക്ക് ആൾക്കാർക്ക് വേണ്ടിയത്.
ആ, കംപ്ലൈന്റ്. അതെ,
അതാ അടുത്ത വണ്ടി ബ്ലാക്ക് കളറാണ്. എങ്ങനെ നോക്കണ്ടില്ലേ?
2009 വണ്ടിയാണ്.
9 മോഡലാണ്. LXI VXI?
ആ, LXI ആണ് വണ്ടി.
LXI ആണല്ലേ?
ആ, ഇത് 85,000 ഓടിയിട്ടുള്ളൂ.
ഓക്കെ, കിലോമീറ്റർ
രണ്ടാമത്തെ ഓണർ, ഹിസ്റ്ററി കറക്റ്റ് ഉണ്ട്.
ഉണ്ട്.
ആ, ഒരു സർവീസ് അല്ലാത്തൊക്കെ കമ്പനി എടുത്തോണം.
ഓ, എല്ലായിടത്തും അല്ലേ? ഫുൾ പക്ക ക്ലിയർ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ, അതെ, നല്ല വണ്ടിയാ.
നല്ല ഉഷാറാണ്. സീറ്റുകാരൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്തോണല്ലോ.
ആ, ചെറിയൊരു ആവശ്യക്കാർക്കേ പറ്റിയ വണ്ടിയാ.
പറ്റിയ വണ്ടി അല്ലേ? വേറെ കാര്യങ്ങളൊന്നും ഇല്ല, തട്ട് മുട്ട് റീപ്ലേസ് ഒന്നും ഇല്ല.
ഒന്നുമില്ല, ഇല്ല, മട്ട് ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നല്ലേ?
ഇത് നമുക്ക് 1.25 ലക്ഷം റുപ്യ കൊടുക്കാം.
1,25,000 റുപ്യക്ക്.
ആ, നല്ല ക്വാളിറ്റി വണ്ടിട്ടാ.
നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയും ഗ്യാരണ്ടിയും
ഓടിച്ചു നോക്കിയിട്ട് ഒരു കമ്മി പറയാണ്ടാവില്ല, ഗ്യാരണ്ടിയിൽ.
ഉണ്ടാവില്ല, അത്ര ഗ്യാരണ്ടി ആണല്ലേ? ഇതിപ്പോ ലോൺ കയറുമോ?
ലോണ് നേരത്തെ പറഞ്ഞാൽ ചെറിയ ലോൺ
സേർട്ട് ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
1,25,000 റുപ്യക്കാണ് NSL കൊടുക്കണ്ടേ. മാക്സിമം ലോൺ പറഞ്ഞാൽ നിങ്ങൾ പ്രൊഫൈൽ നോക്കിയിട്ടാണല്ലോ അല്ലേ?
അതെ,
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും? 15 കിട്ടുമോ?
ഒരു 15-ന് ഇത് കിട്ടുള്ളൂ.
ആ, 15 ലെവലിൽ നമുക്ക്.
പഴയ ടൈപ്പല്ല വണ്ടി, അങ്ങനെ അതന്നെ കിട്ടുള്ളൂ.
ആ ഓക്കെ, 15 ലെവലിൽ പെട്രോൾ മൈലേജ് പറയാം അല്ലേ?
അതെ,
ഓക്കെ, അടുത്ത വണ്ടി അൾട്ടനാണുള്ളത്.
ആയിട്ട് സ്പോർട്സ് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക്കാ.
ലേഡീസിനെ പറ്റിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
ആ, ലേഡീസ് കളറോ
എങ്ങനെ ഡീൽ ചെയ്യുന്നതല്ലേ? ലേഡീസ് കളറാണ്, ലേഡീസിന് പറ്റിയ വണ്ടിയാണല്ലേ?
വണ്ടി.
ഓട്ടോമാറ്റിക്. എത്ര മോഡൽ തന്നെ?
ബാക്ക് ഇറങ്ങൂല. ഇത് 9 ഉള്ളൂ.
അതെ, 9 മോഡലാണ്. LXI VXI അല്ല, ഇത് സ്പോർട്സ് ആണ് ഓപ്ഷൻ പറ്റില്ല.
ഇത് സ്പോർട്സ് ആണ്. ആ, ഓപ്ഷൻ.
Hyundai ഐറ്റം മാറിയല്ലേ?
ആ, LXയും VXയും വരില്ല. ആ, കിലോമീറ്റർ ഇത് 85,000 ഓടി.
ആ ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്? കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ, 80,000 ഓടി.
സിംഗിളാ സെക്കൻഡാ നിലവിലുള്ള അല്ലേ?
ഇല്ല, മൂന്നാമത്തെ ഓണർ. ആ, മൂന്നാമത്തെ.
റീപ്ലേസ് ഉണ്ടെന്നാല് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ്മെന്റ് ഒന്നും കാര്യമൊന്നുമില്ല.
KL 58 ആണല്ലേ?
നല്ല ഉണ്ട്.
C 3503.
കേരള 80. ആ, അതെ അതെ.
എത്ര ചോദിക്കണം നല്ല ഓട്ടോമാറ്റിക്
ഇത് നമുക്ക് 2,20,000 റുപ്യ കൊടുക്കാം.
കൊടുക്കുക? എന്തായാലും കുറച്ചും കൊടുക്കാം.
അതിൽ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
തേർഡ് പാർട്ടി ഇൻഷുർ എടുത്തു കൊടുക്കും ചെയ്യാ.
പുതിയ എടുത്ത് കൊടുക്കാം.
ഓട്ടോമാറ്റിക് ഐട്ടനാണ്. കേറ്റ എങ്ങനെ കയറുമ്പോ അങ്ങോട്ട് ബാക്ക് കാണാൻ ഇറങ്ങൂല, അതാണ് അതിന്റെ ഒരു മെച്ചം പറ്റില്ലേ?
ബാക്ക് ഇറങ്ങൂല. അതാണ് ഇതിന്റെ ഇതെന്താ വെച്ചാൽ ഈ ലേഡീസ് ഉപയോഗിക്കാനേ,
ആ, അങ്ങനത്തെ പറ്റിയ നല്ല അടിപൊളി വണ്ടിയാണ്.
ഹാഫ് ഡ്രൈവർമാർക്കുള്ളത്.
ആ, അതാണ് ഫുൾ ഡ്രൈവർ അല്ല, ഹാഫ് ഹാഫ് കോയി ഫുൾ കോയി അറിയില്ല, അതേമാതിരി അല്ലേ?
അതെ, ആ ആയിക്കോട്ടെ.
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 10-12 അങ്ങനെ കിട്ടും.
ആ ലെവലേ കിട്ടുള്ളൂ. ഓട്ടോമാറ്റിക് ആകുമ്പോ വേറെ പണികളൊന്നും ഇല്ല, ഉഷാറായിട്ട് കൊണ്ടെടുക്കാം.
വണ്ടി കൊണ്ടെടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടിയാണ് ഒരു നാനുണ്ട് ഇവിടെ, ഒരു വൈറ്റ് കളറ്.
അത് ഓട്ടോമാറ്റിക്കാ.
ഇത് ഓട്ടോമാറ്റിക്കാ?
ആ ആ 2015 ഓട്ടോമാറ്റിക്കാ,
എല്ലാം ഓട്ടോമാറ്റിക്കല്ലേ? 2015 മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടി, ടിസ്റ്റ് ഏക്കരം ടിസ്റ്റ് ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഫുൾ ഓപ്ഷൻ ട്വിസ്റ്റ്. 50,000 ഓടിയിട്ടുള്ളൂ.
ആ, കരിമ്പുത്തൻ ടയർ നാലുണ്ട്, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
4 ടയർ പുതിയതുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്.
റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട അങ്ങനത്തെ പ്രശ്നങ്ങൾ പരിപാടികളൊന്നും ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി.
കൊടുക്കാം കൊടുക്കാം.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് 2.10-ന് കൊടുക്കാം.
2,10,000 റുപ്യക്ക് കുറച്ചിട്ട് കൊടുക്കാം.
അതിൽ ഇൻഷുറൻസ് കൊടുത്തു കൊടുക്കാം.
എടുക്കാം. തേർഡിലുണ്ടാവുള്ളൂ, ഫസ്റ്റ് ഉണ്ടാവില്ലല്ലോ.
പ്രശ്നം ഉണ്ടാവില്ല.
തേർഡ് പാർട്ടി ഇൻഷൂർ നമുക്ക് 2015 മോഡൽ ഓട്ടോമാറ്റിക് നാനൊക്കെ എടുത്ത് കൊടുക്കാം.
എടുത്ത് കൊടുക്കാം.
ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി, ഫുൾ വണ്ടിയില്ലേ?
ഫുൾ വണ്ടി, തുരുമ്പും കാര്യമൊന്നുമില്ല, ക്ലീൻ വണ്ടി, ക്ലീൻ വണ്ടി.
തുരുമ്പും കാര്യം ക്ലീൻ വണ്ടി. എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 18-20, 18-20, 20-ന് മേലൊക്കെ മാനുവൽ കിട്ടും. അപ്പോൾ ഓട്ടോമാറ്റിക് 20 കിട്ടും കിട്ടും.
ആ, 20 ലെവല് പറയാലോ അല്ലേ? ഓക്കെ, അതേപോലെ ഒരു ഇന്ത്യക്ക് വിസ്റ്റ ആണല്ലോ, ഇത് LX ആണല്ലേ?
ഇത് LX 2013 വണ്ടിയാണിത്.
13 മോഡൽ ഇന്ത്യക്കാണല്ലേ? വിസ്റ്റ അല്ലല്ലോ,
ആ AC power steering, power window, ആ ഒക്കെ വരുന്ന വണ്ടി.
നാലിന് വരുണ്ടല്ലോ, എല്ലാം വരുന്ന കമ്പനി അലവിലും വരും.
കമ്പനി അലൈവിയിൽ വരും, കമ്പനി അലൈവിയിൽ വരും.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അപ്പോ
CR4 പറഞ്ഞ എഞ്ചിനാണ് ഇത് വരുന്നത്.
വരുന്നില്ലേ? ഓക്കെ ഓക്കെ, സീറ്റുകാർക്കെല്ലാം അടിപൊളിയൊക്കെ ചെയ്തോണല്ലോ,
അത്യാവശ്യം പലയും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ അടിപൊളി ബോഡി സ്റ്റിക്കറൊക്കെ കമ്പനി വരുന്നതാണ്.
ഒക്കെ വരുന്നതാണല്ലേ?
ആ വണ്ടി ആ V2 EV2.
V2 ആണല്ലേ? ഇൻഡിക്ക EV2 CV2 ആണ് വരുന്നില്ലേ?
ആ അതെ,
ഓക്കെ, കേരള 52 K 6308 നമ്പറിന്റെ റീപ്ലേസ് കാര്യങ്ങൾ എന്ത് ചെയ്തോ?
ഒന്നുമില്ല. 2013 വണ്ടി കേട്ടാ.
ആ, 13 മോഡൽ ഉണ്ടേനു.
13, അതെ 13 അൾട്ടോണൂറിന് എത്ര വില?
ഓക്കെ,
ഇതിന്റെ വില നോക്കാം, 1,35,000 റുപ്യക്ക് നമ്മൾ കൊടുക്കാം കൊടുക്കാം.
കൊടുക്ക. 13 മോഡലല്ലേ? പേപ്പർ ഒന്നും ആയിട്ടില്ല, full clear and quality.
2013 AC power steering, 4 door power window, central lock company വരും, അലൈവില് കമ്പനി വരും, ഒക്കെ വരുന്ന ടർബോ ഇഞ്ചൻ വരുന്ന വണ്ടി.
ആ, അലുവിയിൽ കമ്പനി വരുന്നുണ്ടോ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി, ടർബോ എഞ്ചിൻ ആണല്ലോ അല്ലേ? ഓക്കെ, സ്റ്റിക്കർ വർക്ക് കാര്യങ്ങൾ ഞാൻ കേക്ക് കുട്ടപ്പനാക്കിയിട്ടാണ് കൊടുക്കും.
ആ ഒന്ന് വൃത്തിയാക്കാണ്ട, അതൊക്കെ പുറത്തായതുകൊണ്ട് കുറെ വണ്ടി ഇപ്പൊ പുറത്തുണ്ട്. ഇന്നലെ ഞാനൊക്കെ സ്റ്റോക്ക് ഇതൊക്കെ വൃത്തിയാക്കിയാണ് കൊടുക്കുക.
പുതിയ സ്റ്റോക്ക് കയറിയപ്പോ ഇങ്ങനെ വെച്ചേക്കാണല്ലോ അല്ലേ? ഇതിന്മേ ലോൺ കയറുമോ?
ഇതിന്മേൽ ലോണ് കിട്ടാൻ പ്രയാസം. ചെറിയ ലോൺ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഫിനാൻസ്.
സേർട്ട് ലോൺ ചെയ്ത് കൊടുക്കാം. ഇത് ഡീസൽ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇത് 25 വരെ കിട്ടും ഈ സാധനം.
കിട്ടും, മറ്റില്ലാതെ മൈലേജ് കിട്ടും ഇതിന് കിട്ടുമല്ലോ അല്ലേ?
കിട്ടും, മൈലേജ് കിട്ടും. ഇത് പെരും മൈലേജാണ് ഈ സാധനം.
ഉണ്ടല്ലേ, ചോട്ടി കൊടുത്ത് അങ്ങനെ പോയിക്കോളും.
പോയിക്കോളും.
25 ലെവലിലെ മൈലേജ് കിട്ടുന്ന ഫുൾ ക്ലിയർ ആണല്ലേ?
മെക്കാനിക്ക് ഫുള്ള് ഫുള്ളാ. ഏസിയും കാര്യമൊക്കെ കറക്റ്റ് വർക്കിങ്.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക
ചെറിയൊരു ആവശ്യക്കാരന് നല്ലൊരു വണ്ടി.
വണ്ടിയിലെ. അടുത്ത വണ്ടി രണ്ട് ഇയോണുകളുണ്ട്, ഒരു വൈറ്റ് ഉണ്ട്, ഒരു ഗ്രേ കാറും ഉണ്ട്. വൈറ്റ് മതം തുടങ്ങാൻ നോക്കാം. എങ്ങനെ വൈറ്റ്?
2018 മൂന്നാം മാസം വണ്ടി,
18 മോഡല് മൂന്നാം മാസമാണല്ലേ?
17 മോഡലുള്ളൂ.
ആ 17 മോഡലുള്ളൂ.
ആ മാഗ്ന പ്ലസ് ആണ്, മാഗ്ന പ്ലസ് ആണ്.
അതങ്ങനെ ആ കിലോമീറ്റർ കാര്യങ്ങള്
അവർക്ക് 17 മോഡൽ മതി പറഞ്ഞപ്പോ അങ്ങനെ 17 ആക്കി കൊടുത്താണോ സംശയമുണ്ട്.
അങ്ങനെ അങ്ങനെ കുറച്ച് കൊടുത്താണല്ലേ? ആ, ഓക്കെ.
മൂന്നാം മാസം ഡെലിവറിയാണ് വണ്ടി. ആ, കിലോമീറ്റർ 51,000 52,000 ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, രണ്ടാമത്തെ ഓണർഷിപ്പിൽ കേൽപ്പത്തില് മലപ്പുറത്ത് പുതിയ വണ്ടി ഇറങ്ങി.
ഓണർഷിപ്പ് എത്ര ആയിക്കണു? ഓ, മലപ്പുറം 4 ഇറങ്ങിയ വണ്ടിയാണല്ലേ?
മേഘന പ്ലസ് വണ്ടി.
മാഗ്ന പ്ലസ് ആണ്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓക്കെ ഓക്കെ, നല്ല വണ്ടി.
റീപ്ലേസ് ചെയ്യല്ല, നമ്മളെ മുദ്ര ഇല്ലല്ലോ.
റീപ്ലേസ്മെന്റ് ഇല്ല, മുദ്ര ഇല്ല, മുദ്ര ഇല്ല, റീപ്ലേസ് ഇല്ല.
ആ, ഇല്ലല്ലോ അല്ലേ? ഓക്കെ, എത്ര ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് 2,75,000 റുപ്യ കൊടുക്കാം.
2.75-ന് കൊടുക്കാ, കുറച്ച് കൊടുക്കും.
മാഗ്ന പ്ലസ് വണ്ടി, 2017 18 രജിസ്റ്റർ വരുന്ന വണ്ടി, 2.75 ലക്ഷം റുപ്യ.
അതെ, ആ,
ഇനി മാറ്റങ്ങൾ എന്തേ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്ക. ലോൺ എത്ര കയറും?
ലോണ് നമുക്കൊരു 2.5 റുപ്യ, രണ്ടര ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആ, മാക്സിമം 2.5 ലക്ഷം രൂപ വരെ നമുക്ക് മാക്സിമം ലോൺ കയറും. 25,000 റുപ്യ, 20,000 റുപ്യ, അല്ലെങ്കിൽ 10,000 റുപ്യ, അല്ലെങ്കിൽ ഫുൾ ലോൺ ഈ വണ്ടി കൊണ്ടുപോകാൻ നിൽക്കില്ലേ?
ഫുൾ ലോൺ കൊണ്ടോ, മൈലേജും കിട്ടും.
18-ാം ലെവലിൽ മൈലേജ് കിട്ടും. ഈ ലോൺ എങ്ങനെ? ഗ്രേ കളർ.
ഇത് 2012 ലാസ്റ്റ് വണ്ടിയാ.
ആ, 12 ലാസ്റ്റ് ആണ്, 13 എത്തും.
ആ, 12 ലാസ്റ്റ്, കേരളത്തെ AL നമ്പറും ലാസ്റ്റാ, 98 98.
ആ, അതെ, അത് ലാസ്റ്റ് നമ്പർ അല്ലേ?
ആ,
ഓ, കിലോമീറ്റർ ഓടിക്കണ്ടല്ലേ?
ഇത് 90,000 ഓടിക്കണ്ടേ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. റീപ്ലേസ് കാര്യങ്ങള്, തട്ടുമുട്ട് ഒരു പരിപാടി.
ആന്നില്ല, മേജറായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്. മാഗ്നം സെയിം തന്നെയാണല്ലേ?
മാഗ്ന പ്ലസ് ആണ് വണ്ടി,
സെയിം വേരിയന്റ് വരുന്നുണ്ട്.
മാഗ്ന പ്ലസ്
സീറ്റുകാർക്കെല്ലാം അടിപൊളിയൊക്കെ ചെയ്തോണു. ഫുൾ പക്ക വണ്ടി അല്ലേ?
നല്ല വണ്ടി. ആ,
എത്ര ചോദിക്കണ്ട്?
ഇത് 1.65 ചോദിക്കണ്ടേ, ചെയ്ത് കൊടുക്കാൻ
ആ, 1,65,000 ചോദിച്ചാണ്ട് കുറച്ചിട്ടാണ് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെയാണ്
എന്തെങ്കിലുമൊക്കെ കമ്മി കൊടുക്കും. ലോണും കാര്യങ്ങളും ഇപ്പൊ ഇതിന്മേൽ എത്ര കയറിയ? ഒരു 1.25 ഉറുപ്പല്ലേ കയറുള്ളൂ, അങ്ങനെ കയറുള്ളൂ.
ആ ലെവലിൽ കയറുള്ളൂ അല്ലേ? ഒരു 50,000 മുടക്കാണ്ടോ മാക്സിമം ലോണിലേക്ക് വണ്ടി കൊണ്ടുപോകാമല്ലോ അല്ലേ?
ആ, അതെ, ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാം.
18-ാം ലെവലിൽ മൈലേജ് കിട്ടുമല്ലേ?
മൈലേജും കിട്ടും.
ഓക്കെ, അതേപോലെ രണ്ട് വാഗണർ വണ്ടി ചെറിയ കായിന്റെ 10 11 ആവശ്യക്കാർ വിളിച്ചോട്ടെ
അത് 10 11, ആകെ ആ 2 2 2.5 2.25 ആ റേഞ്ചിൽ.
കൊടുക്കാറല്ലേ? അതേമാതിരി ഒരു കിട്ടുന്നുണ്ടല്ലോ RXC.
RST climber optional air bag വരുന്ന
ആ, ലിമിറ്റഡ് എഡീഷൻ വണ്ടി, അലവിയിലൊക്കെ വരുന്ന വണ്ടി.
വണ്ടി. ആ ആ,
എങ്ങനെ മോഡൽ ഉണ്ട്?
2017 വണ്ടി, 17 ക്ലൈംബർ, 4 ടയർ പുതിയതുണ്ട്.
17 മോഡല്. ആ ആ,
നല്ല വൃത്തിക്കാരൻ വണ്ടി, നല്ല വണ്ടി.
ചൊറുക്കുള്ള വണ്ടി അല്ലേ? ലിമിറ്റഡ് ആയിട്ട് ഇങ്ങനെ വരുന്ന വണ്ടിയാണല്ലേ?
അതെ അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ 55,000 ഓടിയത്.
ഓടിക്കുന്നുണ്ട്.
ആ, രണ്ടാമത്തെ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പാ നിലവിലുള്ള അല്ലേ?
ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
ഇത് ഇങ്ങനെ വെറുതെ റീപ്ലേസ് വെച്ചിട്ടുണ്ട്, റീപ്ലേസ് ഇല്ല.
തട്ട് മുട്ട് ഒരു പരിപാടി ഇല്ലല്ലേ?
നമ്മളെ അടുത്ത് റീപ്ലേസ് ഉണ്ടാവൂല, ഉണ്ടാവൂല എന്ന് നമ്മൾ പറയില്ല.
നമ്മളിപ്പോ ചെയ്തോണ്ടിരിക്കുന്ന ഉണ്ടാവും, എപ്പോഴെങ്കിലും
മേജറായിട്ട് ആക്സിഡന്റ് ഉള്ളത് നമ്മളെ അടുത്ത് ഉണ്ടാവില്ല.
എടുക്കൂലല്ലോ അല്ലേ?
ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ.
എടുക്കുള്ളൂ.
അതായത് ചില്ലറ എന്തെങ്കിലും ഫാൾട്ടോണ്ട് മാറിയതുണ്ട്, പക്ഷെ അതുണ്ടെങ്കിൽ റീപ്ലേസ് എന്ന് തന്നെ നമ്മൾ പറയും.
ആ, അങ്ങനത്തെ മാത്രം എടുക്കുള്ളൂ അല്ലേ? പറഞ്ഞു കൊടുക്കുകയും ചെയ്യും.
ആ, പറഞ്ഞു കൊടുക്കും.
എത്ര എന്നാലും ഈ വണ്ടിക്ക് ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്ക് 3.5 ആണ്, 3 റുപ്യ കൊടുക്കാം.
തെറിച്ചിങ്ങനെ കുറച്ചാണ്ട് 3 ലക്ഷം റുപ്യക്കാണ് കൊടുക്കും.
3 ലക്ഷം റുപ്യ കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്.
2.5 2.75 റുപ്യ ലോണും കയറും
25,000 റുപ്യക്ക് നമുക്ക് കിഡ് റിനോൾട്ടിന്റെ ക്ലൈംബർ കൊടുക്കാം.
കൊടുക്കാം.
അതും ലിമിറ്റഡ് എഡിഷൻ വണ്ടില്ലേ?
ക്ലൈംബർ കൊടുക്കാം, വണ്ടി കൊടുക്കാം.
ഓക്കെ, അതേമാതിരി ഡാറ്റ്സന്റെ റെഡിക്കോണത്
ഡാറ്റ്സന്റെ ഗോ ഗോ ഇത് 2016 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഗോ ആണല്ലേ? ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
16 സിംഗിൾ ഓണർഷിപ്പ് ഫുൾ ഓപ്ഷൻ വണ്ടി.
6 സീറ്റാണ് വരുന്നില്ലേ?
6 സീറ്റ്, 6 സീറ്റ് പറഞ്ഞാല് കുട്ടിയാക്കി.
ആ, കുട്ടികൾക്ക് എടുക്കാൻ മുമ്പില് അങ്ങനെ പറ്റുള്ളൂ.
അതെ, ഒന്നുമില്ല.
വേറെ റീപ്ലേസ് കാര്യം
പിന്നെ ഇജ്ജ് ചോദിച്ചു റീപ്ലേസ് ഉണ്ടാ?
അല്ല, എത്ര ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് 2.5 ലക്ഷം റുപ്യ കൊടുക്കാം.
2.5 ലക്ഷം രൂപ കൊടുക്ക. ഗോ.
2.5 ലക്ഷം റുപ്യ പ്രൊഫൈലുള്ളവർക്കാണെങ്കിൽ ലോൺ കൊടുക്കാം.
ആ, ഫുള്ളോൺ കയറോ? ആ,
750 സിവിൽ സ്കോറിന് മേൽക്കുണ്ടെങ്കിൽ 2.75 ലോൺ കിട്ടും.
ഫുൾ ലോൺ കൊടുക്ക കൊടുക്ക. അപ്പൊ പൈസ അങ്ങോട്ടും കിട്ടും.
കിട്ടും.
സാധാരണ വണ്ടി എടുക്കുന്നതോട് കൂടി ഓഫറായിട്ട് പൈസ നിങ്ങൾക്കും തരും കേട്ടോ.
ഓഫറായിട്ട് ആരും പൈസ വണ്ടി എടുക്കുമ്പോ ആർക്കും എടുക്കണ്ട, അടവ് പോലെ തന്നെ എടുക്കേണ്ടി വരും.
ആ, അതെ, അടക്കേണ്ടി വരും. അതാ നമ്മൾ പറയണ്ടല്ലേ,
ഇതിനൊക്കെ ഇൻട്രസ്റ്റ് എടുക്കേണ്ട പോലെ തന്നെ കൊടുക്കേണ്ടി വരും.
എടുക്കുന്നവര് കൊടുക്കേണ്ടി വരും. ഓക്കെ,
അപ്പൊ ലോൺ കിട്ടുമെന്ന് വിചാരിച്ചുകാണ്ട് ലോൺ ഇടാൻ നിക്കണ്ട.
മാക്സിമം എടുക്കാൻ നിൽക്കണ്ട. ഓക്കെ, ഒരു ചെറിയ മുടക്കിലിറക്കിക്കോളി.
കയ്യണ്ടും നമ്മളടുത്ത് മുടക്കാനുള്ളത് മുടക്കിക്കോട്ടെ.
ആ, അതാണ്, അതുകൊണ്ടാണല്ലേ.
നമ്മൾ പിന്നെയും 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 പറയേണ്ട കേസാണ്. അതെ,
ഓക്കെ, ഇത് പെട്രോളാണ് ഫ്യൂൽ വരുന്നത്. മൈലേജ് എത്ര കിട്ടും?
പെട്രോള് മൈലേജ് ഒരു 18-20 സുഖമായിട്ട് കിട്ടും
18 കിട്ടില്ലേ? എന്തായാലും കിട്ടും. മാക്സിമം ലോൺ കയറുന്ന വണ്ടികളാണ് ഡാക്സിന്റെ വണ്ടികളല്ലേ?
വണ്ടികള്.
മാക്സിമം കയറും.
ഇനി ഇതിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടി, അതും Red and black.
ആ ആ, അതാകണം. Red and black ആണ്, ഫുൾ ഓപ്ഷൻ ആണല്ലേ? ഇതിങ്ങനെ വരുന്ന സ്റ്റിക്കർ വർക്ക് അല്ലേ?
ഇതിന് ചെറിയൊരു
സ്റ്റിക്കർ വർക്ക് ചെയ്തല്ലേ?
ഡ്യൂപ്ലിക്കേറ്റ് ലീവായി തോന്നണ്ട.
ആ, അതേമാതിരി അല്ലേ? പക്ഷെ കണ്ട അതേമാതിരിയാണ്.
അതെ അതെ, അലവിലൊക്കെ കമ്പനി വരുന്നതാണ്.
അലുവില് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? വരുന്ന തന്നെയാണല്ലേ?
ബാക്ക് വൈഫർ കമ്പനി വരും.
ആ,
ഡിക്ക് സ്പോയിലർ എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്.
ചെയ്തുകൊണ്ട് ബാക്കിൽ കോയിലെ കണ്ടല്ലോ, പുകയുള്ള 4 കോയില്.
പുക 4 കോയിലിൽ കൂടെ പോവില്ല, ഒന്നിൽ കൂടെ പോവുള്ളൂ.
ആ, ഒന്നിലൂടെ പോവുള്ളൂ. ആ, അപ്പൊ നാലൊരു മോഡലിൽ വെച്ചാണല്ലേ?
അപ്പൊ എന്താ വെച്ചാ ആക്കണ്ട് ചെയ്തോ.
മോഡിഫിക്കേഷൻ ചെയ്താണ്. സീറ്റുകാരൊക്കെ എല്ലാം അടിപൊളിയൊക്കെ ചെയ്തുകൊണോ.
ഉണ്ട്. 19 മോഡല് 20 രജിസ്റ്ററുള്ള എക്സ്ട്രാ വാറന്റി ഒക്കെ എടുത്ത വണ്ടി.
ആ, എക്സ്ട്രാ വാറന്റി എടുത്ത വണ്ടിയാണല്ലേ?
വണ്ടി വിറ്റു.
എന്നിട്ട് പോലെ കൊണ്ടുപോയി വിറ്റു. വല്ലാത്തൊരു കഥല്ലേ?
എടുക്കേണ്ടവർക്ക് എക്സ്ട്രാ വാറണ്ടിയില് ഓർക്ക് എടുക്കട്ടെ.
ആ, അതാറുണ്ട്.
നല്ല സെറ്റും കാര്യമൊക്കെ കമ്പനി വരുന്ന കേട്ടോ.
ഒക്കെ വരുന്നതാണല്ലേ?
വരുന്നതാണ് വരുന്നതാണ്.
ലിമിറ്റഡ് ആയിട്ട് വരുന്നതാണ്. ഇത് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്,
ഇത് 70,000 ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്. പിന്നെ ഓണർഷിപ്പ് കാര്യങ്ങൾ കരിമ്പത്തൻ ടയർ നിലവിലുള്ളത്.
4 ടയറും പുതിയത്, രണ്ടാമത്തെ ഓണർഷിപ്പ്.
റീപ്ലേസ് ചോദിക്കണ്ട, എന്തായാലും ഉണ്ടാവില്ല.
ഒന്നുമില്ല.
എത്ര ചോദിക്കണം എന്നാല്?
3,60,000 റുപ്യ കൊടുക്കാം.
കുറച്ച് കൊടുക്കും,
ഞാൻ എന്തേ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാല്ലേ?
അതിൽ ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണാ? ഉറപ്പ് കൊടുക്കണ്ട.
3-3.75 റുപ്യ വരെ ലോൺ വരും.
ഫുൾ ഓണില് വണ്ടി ഇറക്കാനല്ലേ?
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം, അങ്ങോട്ട് കൊടുക്കാം.
പൈസ അങ്ങോട്ട് അങ്ങോട്ട് തരൂലേ? ഡാക്സിനുള്ള അങ്ങോട്ടാണ്, ഇങ്ങോട്ടില്ല, അങ്ങോട്ടാ കൊടുക്കണ്ടല്ലേ?
അതെ അതെ, അങ്ങല്ല അങ്ങോട്ട് കൊടുക്കാം.
അതാ. ഓക്കെ, മൈലേജ് എത്ര കിട്ടുന്നാല്?
മൈലേജ് ഒരു 18-20 സുഖമായിട്ട്.
എന്തായാലും പെട്രോൾ വണ്ടിക്ക് ആ ലെവലിൽ കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. കായ്ക്ക് നിസാന്റെ മൈക്രോതാ കിടക്കുന്ന ബ്ലൂ കളർ ബാബാ കഴിഞ്ഞ ഡില്ലുണ്ട്.
2011 XP ബട്ടൺ സ്റ്റാർട്ട് തന്നെ ഉണ്ട്.
11 മോഡലാണ്. ഓ, നെക്കി കഴിഞ്ഞാ ചാട്ടാവും, അമ്മാരി സാധനം അല്ലേ?
ചാട്ടാവും.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആയിരുന്നാലേ ഓടി.
കിലോമീറ്റർ 1.5 ഓടിയത്.
ആ, കറക്റ്റ് ഓട്ടാ എക്സ്റ്ററുള്ളാണ്. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
നല്ല വണ്ടി.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് 3.
നിലവിലുള്ളത്? തട്ട് മുട്ട് റീപ്ലേസ് ആ പരിപാടികളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. 2010 ക്ലാസ് ഉണ്ട്. 11 മോഡലാണ്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
10 മോഡൽ 11 രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
അല്ലല്ല, 10 മോഡല്, 11 മോഡൽ തന്നെ.
ആ ഉണ്ടല്ലേ?
ഒരു കൊല്ലം കുറക്കല്ല.
കുറക്കലാ. KL 55 തിരൂരാണ്.
തിരൂര്
H 8009 number തന്നെ അല്ലേ?
09.
ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. സീറ്റാർക്കാൽ ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
നല്ല വണ്ടി.
എത്ര ചോദിക്കണെന്നല്ലേ?
ചെറിയൊരു ആവശ്യക്കാർക്കൊരു ഡീസൽ വണ്ടി ഒരു സ്റ്റാൻഡേർഡിൽ കൊണ്ടെടുക്കണം വണ്ടി.
മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഒരു 20 22 കിട്ടും.
എത്ര ചോദിക്കുന്നുണ്ട്? കിട്ടും. എത്ര ചോദിക്കും?
ഇത് നമുക്ക് ചോദ്യമൊക്കെ നമുക്ക് എത്രയും ചോദിച്ചാലോ 2,30,000 റുപ്യ കൊടുക്കാം.
ആ കൊടുക്ക.
ചോദ്യം ഇവിടെ 40 റുപ്യൊക്കെ ചോദിച്ചിട്ടുണ്ട്.
കടയിൽ 40 ചോദിക്കുന്നുണ്ട്. 10,000 കുറച്ചാണ് നമ്മളെ വീഡിയോയിൽ പറഞ്ഞ് 30,000 റുപ്യക്ക് കുറക്കുവോ?
2,30,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം നമുക്ക്. 2011 ഫുൾ ഓപ്ഷൻ മൈക്രാന.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഫുള്ള് പക്ക ക്ലിയർ ആൻഡ് ക്വാളിറ്റി വണ്ടി അല്ലേ?
ആ മൈക്ര. ആ അതെ അതെ അതെ. ഓക്കെ.
ലോൺ കയറില്ല ഇതിമോ?
ലോൺ ഒരു 1.5 റുപ്യ ചെയ്തെടുക്കാം നമുക്ക്.
മാക്സിമം ലോൺ കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇത് കുറവിലൊരു വട്ടം അങ്ങനെ അതങ്ങനെ വരുന്നല്ലേ?
അത് അങ്ങനെ വരുന്നതാണ്, കമ്പനി വരുന്നതാണ്.
കമ്പനി ആണ് വരുന്നതിനാണല്ലേ? വരുന്നതിനാണല്ലേ?
ആ
ഒന്ന് മൂന്ന് നൽകിയെന്നല്ലേ? ആ ഡിസൈൻ ആണല്ലേ?
ഡിസൈനാണ് അത്, കമ്പനി വരുന്നത്.
ഞാൻ ആ വേറെ പണികളൊന്നുമില്ല. ഫുൾ പക്ക ക്ലിയർ വണ്ടി.
ഒന്നുമില്ല, നല്ല നല്ല മെക്കാനിക്കും വണ്ടി.
എത്ര മൈലേജ് ഉണ്ട് ഡീസലിന്?
ഇത് 20-ന് മേലെ മൈലേജ് ഉണ്ടാവും, കിട്ടും.
എന്തായാലും കിട്ടും. നല്ല അടിച്ചു പൊളിച്ചു പോകാം.
നല്ല യാത്രാ സുഖമാണ്.
ഉഷാറ് വണ്ടി അല്ലേ?
മൈക്ര
5 സീറ്റാണ് വണ്ടി വരുന്നത്. സീറ്റുകാർക്ക് ഉഷാറാണ്.
കംപ്ലൈന്റ് ഒന്നും വരൂലേ, കംപ്ലൈന്റ് ഒന്നും വരില്ല.
വരൂലല്ലേ?
കർണാടക ഫുള്ള് ഇപ്പൊ ബാംഗ്ലൂർ ടാക്സി വണ്ടി ഇതല്ലേനാ.
ആ ഇതുകൊണ്ടാ.
ഇപ്പൊ ഇവിടെ കുറെ ഒല വണ്ടിയൊക്കെ വന്നില്ലേനാ.
ഓക്കെ. ആ കുറെ എന്തിനാ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അത് ഇഞ്ചിനൊന്നും വരൂല, ധൈര്യമായിട്ട് കൊടുക്കും.
ഉള്ളില് ലൈറ്റ് ഇങ്ങനെ കത്തും ഇടക്കിടക്ക് മിന്നി മിന്നില്ലേ കത്തും.
ആ അത് ഡോർ വന്നാ കത്തും.
ആ നീല ലൈറ്റ് കത്തുണ്ട്. അങ്ങനെ സെറ്റപ്പ് ഉള്ള വണ്ടി അല്ലേ? അതാണ് 50,000 മുടക്കിൽ ഞങ്ങൾക്ക് വണ്ടിയാണ് കൊണ്ടുപോകാം. നീല കളറിലെ നീല ലൈറ്റ് എത്തുന്ന വണ്ടി അല്ലേ?
നല്ല വണ്ടി.
അതാണ് ഫ്രണ്ട്സ്.
ഇഷ്ടം.
അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും.
മലപ്പുറം വന്നാ ടൗണില്.
ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.